ചിറയിൻകീഴ് ഗവൺമെന്റ് യു പി എസിൽ സ്കൂൾ ബസ് അനുവദിച്ചു. രാജ്യസഭാ എം പി എ എ റഹീമിന്റെ വികസന ഫണ്ടിൽ നിന്നും പതിനെട്ട് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ഗവൺമെന്റ് യു പി എസ് ചിറയിൻകീഴിലേക്ക് പുതിയ സ്കൂൾ ബസ് വാങ്ങിയത്. ചിറയിൻകീഴ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിതയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ A A Rahim M P school bus flag off ചെയ്തു.
രാജ്യസഭ എം പിക്ക് അഞ്ച് കോടിയാണ്, ലോക്സഭ എം പിക്ക് അഞ്ച് കോടിയാണ് ഒരു വർഷം. ലോക്സഭ എം പിക്ക് ആ പൈസ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ മാത്രമേ ചെലവാക്കാൻ കഴിയൂ. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണോ മണ്ഡലത്തിലെ ഒരു മണ്ഡലത്തിന് വേണ്ടി ആണ് അഞ്ചു കോടി. നമുക്ക് കിട്ടുന്ന ഈ അഞ്ചു കോടി കേരളത്തിൽ എവിടെയും ചിലവാക്കാം. അതിൽ ഞാൻ ചിലവാക്കുന്നത് രണ്ട് ജില്ലകളാണ്. ഒന്ന് thiruvananthapuram വും മറ്റൊന്ന് എറണാകുളവും. അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന കാര്യം, ഇതിനകം നിരവധി സ്കൂൾ ബസ്സുകൾ കൊടുക്കാൻ കഴിഞ്ഞു. ഞാൻ എൻ്റെ എം പി ഫണ്ട് വന്നതിന് ശേഷം, എം പി ആയതിനു ശേഷം ചില കാര്യങ്ങൾ തീരുമാനിച്ചു. നമുക്ക് കിട്ടുന്ന ഈ പൈസ എങ്ങനെയാണ് ചെലവാക്കേണ്ടത്, എന്തിനാണ് പ്രയോറിറ്റി. അതിലെ ഏറ്റവും ആദ്യത്തെ രണ്ട് പ്രയോറിറ്റികൾ ഞാൻ നിശ്ചയിച്ചതും ചിലവാക്കിക്കൊണ്ടിരിക്കുന്നതും ഒന്ന് പൊതുവിദ്യാഭ്യാസത്തിനും രണ്ട് പൊതുജനാരോഗ്യത്തിനുമാണ്. അത് രണ്ടിനുമാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടത് എന്ന് തീരുമാനിച്ചു. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ചില കാര്യങ്ങളെ ഫോക്കസ് ചെയ്യണം എന്ന് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായി school bus school bus bus വന്നിട്ട് ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള എന്റെ ഡേറ്റ് കാത്ത് കിടക്കുന്ന മൂന്ന് ബസ്സുകളാണ്. അതിലൊന്ന് ഇവിടെയാണ്, ഇന്ന് ഫ്ലാഗ് ഓഫ് ചെയ്യും. രണ്ട്, കഴക്കൂട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബസ് അടുത്ത ആഴ്ച ഫ്ലാഗ് ഓഫ് ചെയ്യും. neyyattinkara നിയമസഭാ മണ്ഡലത്തിലെ പ്ലാവൂർ സ്കൂളിലെ ബസ്സും ഫ്ലാഗ് ഓഫിന് വേണ്ടി കാത്തിരിക്കും. ആദ്യമായി ഞാൻ സ്കൂൾ ബസ് കൊടുത്തു തുടങ്ങുന്നത് പാറശാല നിയമസഭാ നിയോജക മണ്ഡലത്തിലെ കുന്നത്തുകാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പാറശാല തുടങ്ങി ഇവിടം വരെ. വേറൊരു ബസ് കാത്തു കിടക്കുന്നത് തൊട്ടപ്പുറത്ത് varkala നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഇലകമൺ പഞ്ചായത്തിലെ ബഡ് സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൊടുത്ത ബസ്സാണ്. അത് ബസ്സായിട്ടില്ല, ബസ് വരാൻ പോകുന്നേ ഉള്ളൂ. പൈപ്പ് ലൈനാണ്, ഉടനെ ശരിയാവും. ഇപ്പോ ഒട്ടനവധി നൂറുകണക്കിന് സ്കൂളുകളിലെ അപേക്ഷകൾ ഇപ്പോൾ പെൻഡിങ്ങിലാണ്. സ്കൂൾ ബസ്സാണ്. ഇപ്പൊ എന്റെ പരിമിതി വരുന്നത്, ചലഞ്ച് വരുന്നത് അഞ്ചു കോടിയേ കിട്ടുള്ളൂ. ഈ അഞ്ചു കോടി ഈ ജില്ലയിലുടനീളം, അതോടൊപ്പം മറ്റ് ജില്ലയിലും കൊടുക്കേണ്ടി വരികയാണ്.
ചിറയിൻകീഴ് block panchayat standing committee chairman P Manikandan, Chirayinkeezhu ഗ്രാമപഞ്ചായത്ത് അംഗം മോനി ശാർക്കര, school headmaster Naushad, S M C chairman Suresh Kumar, P T A president Nivedita, പൂർവ്വ വിദ്യാർത്ഥി ദിനേശ് കെ, സ്റ്റാഫ് സെക്രട്ടറി സൗമ്യ തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.